ഇതിനേക്കാൾ ഗതികെട്ട കള്ളൻ വേറെ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് ചോദിച്ചു പോകും.
പിന്നെ അവൻ്റെ അടിവസ്ത്രം, പിന്നെ ഇവിടെ രണ്ട് ചെരുപ്പ്, അങ്ങനെ
പ്രതി വീടിനകത്തേക്ക് കയറും മുൻപ് അടിവസ്ത്രം, ചെരുപ്പ് എന്നിവ പുറത്ത് ഉപേക്ഷിച്ചിട്ടാണ് വീടിനുള്ളിൽ.
വായ പൊത്തിയപ്പോൾ അവൻ്റെ വിരൽ എൻ്റെ വായി വന്നു. അപ്പോഴത്തേന് ഞാൻ കടിച്ചു, മുറുക്കെ കടിച്ചു.
ഇങ്ങനെ ഞെട്ടി ഉണർന്നപ്പോഴത്തേക്കിന് ഒരാളിങ്ങനെ നമ്മളെ ടോർച്ച് ഇങ്ങനെ മുഖത്തോട്ട് തന്നെ അടിച്ചുകൊണ്ട് തന്നെ നിൽക്കുക.
കടിച്ചു കഴിഞ്ഞ്
ഇതിലേ വരാം. അപ്പോൾ ഇതിലേ കൂടെ കൈയിട്ട് തുറന്നാകാനാ തന്നെ സൂക്ഷിച്ച് നോക്കി തന്നെ നിൽക്കുക ഞാൻ കടിക്കുമ്പോൾ.
ചാൻസ്.
ഒന്ന്
എല്ലാവരും പറയും ഭയങ്കര കടിച്ചു എടുത്തു എന്ന്. അപ്പോൾ ഞാൻ അനുഭവിച്ച ഒരു ഇത് എനിക്കങ്ങോട്ട് ഇതുവരെ അതിൽ നിന്നങ്ങോട്ട് ഇതായിട്ടില്ല.
അത് ഞാൻ തൊഴുതുകൊണ്ട് പറഞ്ഞു എന്നെ ഒന്ന് ചെയ്യല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോകാൻ നേരം പൈസ നോക്കിയപ്പോൾ കാശില്ല എന്ന് പറഞ്ഞു. ഞാനും ആ കൊച്ചിനെ ആദ്യമായിട്ട് കാണുക. 24 വയസ്സുള്ളൊരു കൊച്ചു പയ്യൻ.
പല്ലിളകിയേക്കുന്നതുകൊണ്ട് ഉച്ച വരെ ബ്ലഡ് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു.
പക്ഷേ എങ്കിൽ പോലും എൻ്റെ കുഞ്ഞിന് ഇത്രയും ധൈര്യമുണ്ടെന്ന് ഞാനിപ്പോൾ അറിയുന്നു.
നമസ്കാരം, ജെറീനയാണ്. ഇതിനേക്കാൾ ഗതികെട്ട കള്ളൻ വേറെ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് ചോദിച്ചു പോകും. perumbavoor ഒന്നാം മൈൽ സ്വദേശിനി ജയശ്രീ ചേച്ചിയുടെ വീട്ടിൽ കയറിയ കള്ളന്റെ കാര്യം ഓർത്താൽ. കോതമംഗലം സ്വദേശി പുത്തൻപുരയ്ക്കൽ അബിൻ ടോമാണ് ജയശ്രീ ചേച്ചിയുടെ വീട്ടിൽ വെളുപ്പാങ്കാലത്ത് എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്ന സമയത്ത് കയറിയത്. വീട്ടിലൊക്കെ ഒന്ന് പരതി കുറെ കാശൊക്കെ കൈക്കലാക്കി അവസാനം ജയശ്രീ ചേച്ചിയുടെ ആഭരണം കവരാൻ ശ്രമിക്കുന്നതിനിടെയാണ് ജയശ്രീ ചേച്ചി പെട്ടെന്ന് കള്ളനെ കാണുന്നതും ഞെട്ടിപ്പോന്നു. പക്ഷേ മനസാന്നിധ്യം വീണ്ടെടുത്ത് കള്ളനെ ചെറുത്തതാകട്ടെ പല്ലുപയോഗിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് ജയശ്രീ ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. ചേച്ചി, എന്നായിരുന്നു മോഷണ ശ്രമം നടന്നത്? എങ്ങനെയായിരുന്നു ആ സംഭവം എന്നൊന്ന് പറയാമോ?
18-ാം തീയതി ചൊവ്വാഴ്ച വെളുപ്പിനെ 3:30-ക്കാണ് സംഭവം നടന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, പുള്ളിക്കാരൻ ഇവിടെ ഇല്ല, തിരുവല്ലയ്ക്ക് പണിക്ക് പോയേക്കുമായിരുന്നു. അപ്പോൾ ഒരു 3:30ഒക്കെ സമയത്തായപ്പോൾ എൻ്റെ മുഖത്തോട്ടൊരു വെട്ടം അടിക്കാൻ, ടോർച്ച് വെട്ടം പോലെ ഒരു വെട്ടം പോലെ ഇങ്ങനെ എനിക്ക് തോന്നി. അങ്ങനെ ഞെട്ടി ഉണർന്നപ്പോൾ ഒരാൾ നിൽക്കുന്നു. അപ്പോഴത്തേന് ഞാൻ കിടന്ന് അലറി കൂവി, എന്നെ ഒന്ന് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് തൊഴുതുകൊണ്ട് അലറി കൂവിയപ്പോഴത്തേന് അവൻ എൻ്റെ വായ പൊത്തി. വായ പൊത്തിയപ്പോൾ അവൻ്റെ വിരൽ എൻ്റെ വായി വന്നു. അപ്പോഴത്തേന് ഞാൻ കടിച്ചു, മുറുക്കെ കടിച്ചു. കടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ കയ്യിലിരുന്ന ഫോണ് ബെഡിലോട്ടിട്ടിട്ട് ഇറങ്ങി ഓടി.
അതാ വേദനയുടെ ശക്തി കൊണ്ട്.
ശക്തി കൊണ്ടായിരിക്കണം, എൻ്റെ 4 പല്ലിളകിയിട്ടുണ്ട്. അതുപോലെ ഞാൻ കടിച്ചവനെ. കടിച്ചപ്പോഴത്തേന് അവന് ഒരു ഇതുമില്ലാണ്ട് അത് ആ ഫോണെടുത്ത് ബെഡിലോട്ടിട്ട് ഇറങ്ങി ഓടി. എന്നിട്ട് പിന്നെ ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി ആൾക്കാരൊക്കെ വന്നപ്പോഴത്തേക്ക് 2 കത്തിയെ, പിന്നെ അവൻ്റെ അടിവസ്ത്രം, പിന്നെ ഇവിടെ 2 ചെരുപ്പ്.
ഇത് നമ്മുടെ അടുക്കള കതവ് ഇതിലെ കൂടെ വരാം. ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, ആ ഗ്യാപ്പൊക്കെ പോയിട്ട് ഇതിലേ വരാം. അപ്പോൾ ഇതിലേ കൂടെ കൈയിട്ട് തുറന്നാകാനാ ചാൻസ്.
സാധ്യത.
അങ്ങനെ തുറന്നു ഇങ്ങനെ കയറി വന്നു.
ആ
പിന്നെ ഞാൻ ഇവിടെ കിടന്നത്, അന്ന് ഇവിടെ ഞാൻ കിടന്നത്.
ആ ആ ആ
അപ്പോൾ കിടന്നപ്പം പിന്നെ ടോർച്ചിൻ്റെ വെട്ടം, ഞാൻ പറഞ്ഞല്ലോ മൊബൈൽ ടോർച്ചിൻ്റെ വെട്ടത്തിൽ ഇങ്ങനെ നിൽക്കുക ആൾ, ഇങ്ങനെ നിൽക്കുക.
ഉം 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 ആ
ഇങ്ങനെ നിന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഞെട്ടി ഉണർന്നപ്പോഴത്തേക്കിന് ഒരാളിങ്ങനെ നമ്മളെ ടോർച്ച് ഇങ്ങനെ മുഖത്തോട്ട് തന്നെ അടിച്ചുകൊണ്ട് തന്നെ നിൽക്കുക.
ഉം ഉം
ഞെട്ടി ഉണർന്ന് ഞാൻ ചാടി എണീറ്റിട്ട് നമ്മളൊന്ന് അലറുമല്ലോ, ആദ്യം ഒരു ഒച്ചപ്പാട് ആരാ എന്താണെന്നറിയാം. അത് കഴിഞ്ഞ് തൊഴുതുകൊണ്ട് പറഞ്ഞു എന്നെ ഒന്ന് ചെയ്യല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് അയ്യോ ഓടി വായോ എന്നും കൂടെ ഒച്ച വെച്ചപ്പോൾ വായ പൊത്തി.
ഉം
വലത്ത് കൈയിൽ അവൻ്റെ ഫോണും ഇടത്ത് കൈ കൊണ്ടാവും. അപ്പോഴത്തേന് വാ പൊത്തി വീണ്ടും അലറിയപ്പം ഈ വിരൽ എൻ്റെ വായി വന്നു, ഞാൻ കടിച്ചു.
ഉം.
എന്നിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുക ഇവൻ, എന്നെ നോക്കി തന്നെ സൂക്ഷിച്ച് നോക്കി തന്നെ നിൽക്കുക.
ആ.
ഞാൻ കടിക്കുമ്പോൾ ഒന്നും പറയുകയോ പ്രതികരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഉം.
അതുകൊണ്ട് നമുക്ക് ബായിയാണോ മലയാളിയാണോ എന്നൊന്നും അപ്പോൾ അറിയുന്നില്ലല്ലോ.
ഉം.
ഫോണെടുത്ത് അവിടോട്ടിട്ടിട്ട് ഇറങ്ങി ഓടി.
ഇറങ്ങിയോടി. ഓക്കെ. അപ്പൊ നമ്മളുടെ പൈസ നഷ്ടപ്പെട്ടു.
പൈസ നഷ്ടപ്പെട്ടത് അപ്പം അറിയുന്നില്ല. അത് കഴിഞ്ഞ് സാറുമാർ പോലീസ് സ്റ്റേഷനോട്ട് ചെല്ലാൻ പറഞ്ഞപ്പം ഞാൻ ഈ പൈസ ലോണിന് വേണ്ടി വെച്ചേക്കുമായിരുന്നു 3200 രൂപ.
ഉം.
അതിരുന്നത് ദേ ഇവിടെ ഈ ബോക്സിനകത്ത് ഇവിടെ വെച്ചേക്കുമായിരുന്നു.
ഉം. ആ. ഉം.
അപ്പം ഞാൻ പോകാൻ നേരം പൈസ നോക്കിയപ്പോൾ ആ കാശില്ല.
അപ്പൊ ഇവിടെ കേറിയിട്ട് പരതി ഈ പൈസയൊക്കെ എടുക്കാനുള്ളൊരു
പൈസ അപ്പം സാറുമാരോട് പറഞ്ഞതും ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ നോക്കിയിട്ട് ആ കാശെടുത്ത് ഞാൻ പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ചേച്ചി എടുത്തിട്ട് ചെന്നെന്ന് പറഞ്ഞു. അവനും പറയുന്നുണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നെ കാണുന്നു, ഞാനും ആ കൊച്ചിനെ ആദ്യമായിട്ട് കാണുക. 24 വയസ്സുള്ളൊരു കൊച്ചു പയ്യൻ.
കള്ളനെ അന്ന് തന്നെ പിടിച്ചോ? പോലീസുകാരെത്തിയോ?
അല്ല, അന്ന് പിടിച്ചില്ല. ചൊവ്വാഴ്ച വെളുപ്പിനെ 3:30-ക്കാണല്ലോ സംഭവം. പിറ്റേന്ന് ഒരു 6 മണിയൊക്കെ ആയപ്പം, വൈകുന്നേരം 6 മണിയായപ്പം എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ആളെ ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി ആളെ. അത്രയും സമയം കൊണ്ട് ഞാൻ കണ്ടെന്നുള്ളൂ. ആ ടോർച്ച് വെട്ടം എൻ്റെ മുഖത്തോട്ട് അടിച്ചപ്പോൾ തിരിച്ച് ആ പുള്ളി അവൻ്റെ മുഖത്തോട്ട് അങ്ങനെ ഞാൻ ഒറ്റ നോട്ടത്തിൽ എനിക്ക് കള്ളനെ മനസ്സിലായി.
ചേച്ചി അന്ന് പെട്ടെന്ന് പേടിച്ചു പോയോ? പോലീസുകാരെ വിളിക്കാനൊക്കെ ശ്രമിച്ചായിരുന്നോ?
പിന്നെ പേടിച്ചു പോയി. പേടിച്ച് ഞെട്ടി. അകത്തൊരാൾ നമുക്ക് ആരും ഇല്ലല്ലോ വീട്ടിൽ.
ഉം.
ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയി. അപ്പോൾ എന്തോ ഇതിൻ്റെ കൊണ്ട് ഞാൻ കടിച്ചു. പിന്നെ ഇവിടെ നാട്ടുകാരെയൊക്കെ വിളിച്ചു. പിന്നെ ഫോൺ ചെയ്ത് ഓരോരുത്തരെ, സിസിലി എന്ന് പറയുന്നൊരു ചേച്ചി കുറേ വീടിനപ്പുറം, ആ ചേച്ചി ആദ്യം ഓടി വന്നത്. പിന്നെ തൊട്ടടുത്ത വീട്ടിലെ ഇത്ത, അങ്ങനെ എല്ലാവരും ഓടി വന്നു. അപ്പോൾ തന്നെ പോലീസുകാരെ വിളിച്ചു. അവർ വന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അവനെ പിടിച്ചു.
ആ. ഏകദേശം എത്ര പ്രായമുണ്ട് ഈ പ്രതിക്കെന്നറിയോ?
ഞാൻ സാർമാരോട് പറഞ്ഞത് 30 വയസ്സിന് താഴെ, 24 വയസ്സുണ്ടെന്ന്.
ഓ, ചെറുപ്പക്കാരനാണല്ലേ.
ആ, അതെ അതെ അതെ.
ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം കോതമംഗലം സ്വദേശിയാണ്.
ആ,
അപ്പോ perumbavoor ഉം കോതമംഗലം ഒക്കെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്.
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് മോഷ്ടിക്കുക എന്ന് പറയുന്നത് അത് മോഷണ ശ്രമം തന്നെയായിരുന്നു. അദ്ദേഹം എന്തെങ്കിലും
ആ, ഞങ്ങൾക്ക് സംശയമുണ്ട്. പുള്ളിക്കാരൻ ഇവിടെ ഇല്ല. ഇത്രയും ചെറിയ വീടുകളല്ലേ, എല്ലാം ചെറിയ ചെറിയ വീടുകളിൽ മോഷണ ശ്രമത്തിന് ഇവിടെ എന്തിരുന്നിട്ടാ? പിന്നെ പുള്ളിക്കാരനില്ല. അപ്പം അറിഞ്ഞുകൊണ്ട് കയറിയതാണോ, ആളില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂന്ന് അറിഞ്ഞുകൊണ്ട് കയറിയതാണോന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇതിനു മുൻപ് ഈ പരിസരത്തൊക്കെ അങ്ങനെ ഒരാളെ കണ്ടതായിട്ട് ഓർമ്മ?
ഇല്ല ഇല്ല ഇല്ല, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ.
അത് കഴിഞ്ഞ് പിന്നെ ബസ്സിലൊക്കെ പൊക്കോണ്ടിരുന്നാന്നൊക്കെ ഇവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഉം. ഇപ്പോ ഇങ്ങനെ നമ്മൾ സ്ത്രീകൾ തന്നെയാവുമ്പോ പെട്ടെന്ന് ഇങ്ങനെ കള്ളനൊക്കെ കയറി വരുമ്പോ നമ്മൾ ആരായാലും പേടിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോകും.
പേടിച്ച് പേടിച്ച് പേടിച്ച്. അതെ.
ചേച്ചിക്ക് ആ സമയത്ത് എങ്ങനെയാ ഒരു മനോനില വീണ്ടെടുത്ത് എന്നാ കടിക്കാം?
എങ്ങനെയോ എങ്ങനെയോ തോന്നി എനിക്ക്. എൻ്റെ വായ പൊത്തിയപ്പോൾ വീണ്ടും ഞാൻ കിടന്ന് ഇങ്ങനെ ഒച്ച വെക്കുമല്ലേ, അപ്പോൾ ഇങ്ങനെ ഒന്ന് അകന്നു പോവാ. അപ്പോഴത്തേന് വിരൽ വായി വന്നു. അതേ എനിക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ.
ഉം.
അപ്പം ഞാനങ്ങ് ശരിക്കും അങ്ങ് കടിച്ചു.
ഇവിടെ മക്കള് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
മക്കളൊക്കെ മോളെ കല്യാണം കഴിച്ചു വിട്ടു. മോനും ഇവിടെ ഇല്ല, പുള്ളിക്കാരനും ഇവിടെ ഇല്ല. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഒറ്റയ്ക്ക് മിക്കപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ്. പുള്ളിക്കാരൻ തിരുവല്ലായി പണിക്കാ.
ഉം.
അപ്പം ഞങ്ങളുടെ സംശയം മുഴുവനും ഞാൻ ഒറ്റയ്ക്കുണ്ടെന്ന് അറിഞ്ഞ് തന്നെ കയറിയെന്ന് തന്നെ ഇപ്പോഴും സംശയം.
ഉം.
കള്ളനെ പിടിച്ചു, കള്ളൻ കക്കാൻ കയറിയതാന്ന് പറഞ്ഞെങ്കിൽ പോലും ഞങ്ങളുടെ രണ്ടുപേരുടെയും സംശയം ഇത് ആരോ പറഞ്ഞു വിട്ട പോലെ ഞങ്ങൾക്ക് തോന്നുന്നു.
ഉം. ഈ വായൊക്കെ സ്വാഭാവികമായിട്ടും ശക്തിയിൽ അമർത്തി പിടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ശ്വാസം കിട്ട
അതെ അതെ അതെ. ഇടത്ത് കൈ കൊണ്ടാണ് പിടിച്ചത്. അതുകൊണ്ട് അത്ര ശക്തി അവൻ്റെ വലത്ത് കൈയിലാണ് ഈ മൊബൈൽ ഇരുന്നത്.
ഉം.
അതുകൊണ്ടൊരു നിമിഷ നേരത്തെ ഒരു ഭാഗ്യം നമ്മുടെ കൂടെ ഉണ്ട്.
അതെ അതെ, എൻ്റെ ഭാഗ്യം, എൻ്റെ മക്കളുടെ ഭാഗ്യം.
അതെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ സിറ്റുവേഷൻസ് നേരിട
ഒരിക്കലും ഇല്ല. ആദ്യമായിട്ടൊരു സംഭവമാണ്, ഭയങ്കര ഒരു സംഭവമായിപ്പോയി. എല്ലാവരും പറയും ഭയങ്കര കടിച്ചു എടുത്തു എന്ന്. അപ്പം ഞാൻ അനുഭവിച്ച ഒരു ഇത് എനിക്കങ്ങോട്ട് ഇതുവരെ അതിൽ നിന്നങ്ങോട്ട് ഇതായിട്ടില്ല.
ഒരുപാട് ബ്ലഡ് ഒക്കെ പോയോ ആ കടിച്ചത്?
ആ, എൻ്റെ പല്ലിളകിയേക്കുന്നതുകൊണ്ട് ഉച്ച വരെ ബ്ലഡ് പൊക്കോണ്ടിരിക്കുവായിരുന്നു. ഇപ്പോഴും പല്ല് ആട്ടമാണ്, പല്ല് ആടിക്കൊണ്ടിരിക്കുവാ.
അപ്പൊ അത്രയും ശക്തിയില് ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ കടിച്ചിട്ടുണ്ടല്ലേ?
ആ, കടിച്ച് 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 കടിച്ചു. പിന്നെ വേറെ ഒരു മാർഗവും ഇല്ലല്ലോ.
ഈ ചേച്ചി ശക്തിയിൽ കടിച്ചു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇയാള് കരയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
ഉം. ഇല്ല, അവനൊന്നും മിണ്ടാതെ ഇങ്ങനെ എന്നെ സൂക്ഷിച്ച് നോക്കുവാ. നോക്കി അധികം നേരം എടുത്തില്ല ഇതൊന്നും സംഭവം, ഒത്തിരി ഒരുപാട് സമയം എടുത്തില്ല. എന്നിട്ട് ഫോൺ എടുത്ത് ഇട്ടിട്ട് എന്നെ ഇങ്ങനെ അങ്ങോട്ട് ആ കൈ കൊണ്ട് തന്നെ ആക്കിയിട്ട് വലിച്ചുകൊണ്ട് അങ്ങ് ഓടുവായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ ആ ഒരു ധൈര്യം കാരണമാണ് ഇന്ന് വേറെ ഒന്നും സംഭവിക്കാതെ, കുറച്ച് പൈസ നമുക്ക് നഷ്ടപ്പെട്ടു എങ്കിലും ചേച്ചിയുടെ ഇപ്പൊ ഒരു ജീവനാണെങ്കിലും ഒന്നും
കൊന്നില്ലല്ലോ എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ ആശ്വാസം. പൈസ എടുക്കാൻ വന്ന എന്തായാലും അവന് കത്തിയും കൊണ്ട് വരെ വന്നിട്ട് എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ, പൈസ പോയതോ ഇതൊന്നുമല്ല നമ്മുടെ ഇത്.
ഇപ്പൊ ഭാര്യയുടെ ധൈര്യത്തെ
അവന് നിൽക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ. ഞങ്ങൾ മുന്നോട്ട് പോകാൻ അവളാണ് പ്രചോദനം തരുന്നതും എടുക്കുന്നതൊക്കെ. പക്ഷേ എങ്കിൽ പോലും എൻ്റെ കുഞ്ഞിന് ഇത്രയും ധൈര്യമുണ്ടെന്ന് ഞാനിപ്പോൾ അറിയുന്നു. ഒരാൾ ഞാനില്ലല്ലോ അവൾക്ക് ചേർത്ത് നിൽക്കാൻ പറ്റുമെന്ന്. ഞാൻ ധൈര്യം കൊടുത്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. മോൻ സാധനം എടുത്ത് കാച്ചിക്കൊണ്ട് എടുത്തോണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇവിടെ ഒന്നും ആരും കയറില്ല മോനെ, ഇവിടെ ആര് കയറാനാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിവിടെ ഇറങ്ങിപ്പോകുന്നത്. മിക്കപ്പോഴും ഞാൻ തിരുവല്ലയിൽ പണിക്ക് പോകുന്നതാണ്.
അപ്പോൾ ഇതാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്നത്. 24-കാരനായ പ്രതിയെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പോലീസ് കീഴടക്കിയത് തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇതൊരു മോഷണ ശ്രമം മാത്രമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഈ വീട്ടുകാർക്ക് സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം പ്രതി വീടിനകത്തേക്ക് കയറും മുൻപ് അടിവസ്ത്രം, ചെരുപ്പ് എന്നിവ പുറത്ത് ഉപേക്ഷിച്ചിട്ടാണ് വീടിനുള്ളിലേക്ക് കയറുന്നത്. അന്നിവിടെ ഭർത്താവില്ല എന്ന് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം കൂടിയാണ് അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ശരിക്കും ഒരു ആക്രമണമാണോ ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ള കാര്യത്തിൽ പോലും സംശയം നിലനിൽക്കുന്നുണ്ട്. ഈ എന്തായിരുന്നു പ്രതിയുടെ ലക്ഷ്യം എന്ന കാര്യത്തിൽ പോലീസിനി കൂടുതൽ അന്വേഷിച്ച് വ്യക്തത വരുത്തേണ്ടതുണ്ട്. Jereena NB, final news Malayalam.